നമസ്കാരം, ഞാൻ ലതയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ദുബായ് യാത്രയുടെ മൂന്നാമത്തെ പാർട്ട് 3 വീഡിയോ ആണ് ഇടുന്നത്. തുടങ്ങാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളിനി ഏതൊക്കെ സ്ഥലം കാണാൻ പോയി എന്നാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന കാര്യം ഒരു കാര്യം ശ്രദ്ധിക്കണം. ടിക്കറ്റ് ഫസ്റ്റ് എടുത്തേക്കരുത്. വിസ റെഡിയായ ശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കാവൂ. നമുക്ക് രണ്ട് രീതിയിലും എടുക്കാം. നമ്മൾ വിസ ഇപ്പോൾ റെഡിയാവുമെന്ന് പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് പോയി ഫസ്റ്റ് ടിക്കറ്റ് എടുക്കാം. പക്ഷെ അത് വേണ്ട. വിസ റെഡിയായ ശേഷം നമ്മൾ ഇന്ന് രാവിലെ വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തിനുള്ളിൽ നമുക്ക് വിസ റെഡിയായി കിട്ടും. എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസം പോയി ടിക്കറ്റ് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. എന്നത്തേക്കാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റ്, നിങ്ങൾക്ക് ലീവ് കിട്ടുന്ന ദിവസം നോക്കി മാത്രം നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഒരു കാര്യം. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയാൻ വിട്ടുപോയി. ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതായത് നിങ്ങൾ വിസ എടുക്കുന്ന സമയത്ത് വിസ എടുക്കും മുന്നേ ചാടിക്കയറി നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫ്ലൈറ്റിനുള്ളിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞ് നമുക്ക് രൂപ തിരിച്ച് കിട്ടത്തില്ല, ഫുൾ പൈസയും കിട്ടാതായി പോകും. അതുകൊണ്ടാണ് വിസ റെഡിയായ ശേഷം മാത്രം ടിക്കറ്റ് എടുക്കാൻ പറയുന്നത് കേട്ടോ. ഡേ നമ്മൾ ഫസ്റ്റ് പോയത് IKEA എന്ന് പറയുന്ന ഒരു ഫർണിച്ചർ മോളിലാണ് പോയത്. ഒരു രക്ഷയില്ലാത്ത അത്യാധുനികമായ ഫർണിച്ചറുകളുള്ളൊരു മോളാണ്. ഞാൻ അപ്പോൾ അതിൻ്റെ ഇത് സംസാരത്തിൻ്റെ അപ്പുറത്ത് അതിൻ്റെ വീഡിയോ ക്ലിപ്സ് കൂടെ ഇട്ടുതരാം. അവിടെ പോയി കാണാനുണ്ട്. നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും അവിടെയുണ്ട്. 2 ദിർഹത്തിനും 5 ദിർഹത്തിനും ഒക്കെ കിട്ടുന്ന സാധനങ്ങളും ഉണ്ട് കേട്ടോ. കാണാൻ ഒത്തിരി ഉണ്ട്. ലിഫ്റ്റിൽ കയറിപ്പോയോ അല്ലാണ്ട് പോയോ ഒക്കെ നമുക്ക് എക്സ്കലേറ്ററിൽ പോയോ കാണാൻ പറ്റും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വലിയ ആളാണ് അത്. അവിടെ പോയി ഫസ്റ്റ് കാണാം. അപ്പോൾ ഫസ്റ്റ് അത് ഞങ്ങൾ കാണാൻ കയറി. അത് അത് കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് പോയത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായ് ഫ്രെയിം. അത് നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്. വെച്ചാൽ ഒരു ഫ്രെയിം നമുക്ക് തോന്നുമ്പോൾ ഒരു ഫോട്ടോയുടെ ഫ്രെയിം ആയിട്ടേ നമുക്ക് തോന്നത്തുള്ളേ. പക്ഷേ ആ ഫ്രെയിമിനകത്താണ് നമ്മൾ കയറുന്നത്. ഏറ്റവും മുകളിലത്തെ നിലയിൽ ചെന്നിട്ട് അതിന്റെ നടുക്ക് ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. ആ ഗ്ലാസ്സിൽ കൂടി നടന്ന് നമുക്ക് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കാം. താഴെയുള്ള എല്ലാ സംഭവങ്ങളും ആ ഗ്ലാസ്സിനടിയിൽ കൂടി നമുക്ക് കാണാനും പറ്റും. അതിന്റെ ഒരു സൈഡിൽ പഴയ ദുബായിയും മറു സൈഡിൽ പുതിയ ദുബായിയുമാണ്. അപ്പം ഒത്തിരി രസകരമായ സീനുകൾ നമുക്ക് അവിടെ നിന്ന് കാണാം. പിന്നെ ദുബായ് ഓടലെടുത്ത കഥകളൊക്കെ നമുക്ക് അതിനുള്ളിൽ കറങ്ങി നടന്ന് കാണാൻ പറ്റും. ഇത് ഞാൻ ഫസ്റ്റ് ഓരോ വീഡിയോ ബാക്കിൽ ബാക്കിൽ ഇട്ട് തരാമേ, അപ്പോൾ അതും കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് മിറക്കിൾ ഗാർഡൻസ് എന്ന് പറയുന്ന ഫ്ലവറുകളുടെ തന്നെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് വിശാലമായ പൂക്കളുടെ സീസൺ തുടങ്ങി മഞ്ഞ് വരുന്ന സമയത്താണ് ഈ പൂക്കളെല്ലാം പൂക്കുന്നത്. നമുക്കത് കണ്ടിപ്പോൾ രാവിലെ കയറി ഉച്ച വരെ കണ്ടാലും തീരാത്ത അത്രയും പൂക്കൾ, ഒറിജിനൽ പൂക്കൾ. എന്ത് ഭംഗിയായിട്ട് അതിൽ ഡാൻസിങ് ഡോൾസ് ഉണ്ട്, കുതിരകളുണ്ട്, ആനയുണ്ട്, അതിലെല്ലാം പൂക്കളാണ്, ഫുള്ള് പൂക്കൾ. കാണാൻ മാത്രം അത്രയധികം അതിനുള്ളിലുണ്ട്.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in
Jumeirah Atlantics എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് പാം എന്ന് വെച്ചാൽ പന, 16 ലീഫുകളുള്ള പന ഒരു സമുദ്രം കട്ട് ചെയ്ത്, ഒരു സമുദ്രത്തിന്റെ നടുക്ക് കട്ട് ചെയ്ത് കല്ലുകൾ വെച്ച് ഒരു പന ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഒത്തിരി മാളുകളും കാണാൻ പറ്റുന്ന എന്താ ഉള്ളത് അക്വേറിയം, അങ്ങനെ ഇങ്ങനെ ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ കാണാനുള്ള കുറേ സംഭവങ്ങൾ പാം ജുമൈറയിലുണ്ട് കേട്ടോ.
ഈ PALM JUMAIRA എന്ന് പറയുന്ന ദുബായിലെ തന്നെ അത്ഭുത ദ്വീപെന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു പന കൊണ്ട് ഉണ്ടാക്കിയ ഒരു ദ്വീപ്, ഒരു കടലാണെന്നാണ് തോന്നുന്നത് കേട്ടോ, കടലിൽ കല്ലിട്ട് ഉണ്ടാക്കിയ ഒരു ദ്വീപാണ് PALM JUMAIRA. അത് ദുബായിലെ തന്നെ മനുഷ്യനായിട്ടുണ്ടാക്കി കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു ദ്വീപാണ്. അതിന് പനമരത്തിൻ്റെ, അവിടെ ഏറ്റവും കൂടുതൽ പാമല്ലേ, ആ പനമരത്തിൻ്റെ ആകൃതിയിലാണ് ആ ദ്വീപ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ, നമുക്ക് അതുവഴി പോകുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം ഇത്രയാണ് കണ്ടത്. കാര്യം വെച്ചാൽ നമ്മൾ മിറക്കിൾ ഗാർഡനിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, കണ്ടു തീരാൻ പറ്റുന്നതേ ഇല്ല. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് 5 സ്ഥലത്തേ പോകാൻ പറ്റിയിട്ടുള്ളൂ. നമ്മൾ സമയമെടുത്ത് തന്നെ കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളും അപ്പോൾ ഒരു ഇതിന് പോവുകയാണെങ്കിൽ ഈ പറയുന്ന ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേണം വണ്ടി പിടിച്ച് പോകാൻ. അപ്പോൾ സ്വസ്ഥമായിട്ട് പോയി കണ്ട് നമുക്ക് കണ്ടിട്ട് വരാം. പിന്നെ നിങ്ങൾ വിചാരിക്കും അവിടെ ചെന്നാൽ ഭാഷയുടെ പ്രശ്നം വരുമല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഒരിക്കലുമില്ല. എവിടെ നോക്കിയാലും മലയാളികൾ മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷുകാരൊന്നും അല്ല അവിടെ ഉള്ളത്. മൊത്തം നമ്മുടെ മലയാളികൾ തന്നെ. നമ്മളെ കേരളക്കാരാണ് ഏറ്റവും അധികം ഞാൻ കണ്ടത്. ഫുള്ള് മലയാളികൾ. അവിടെ ഒരു പാകിസ്ഥാനികളൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞ ഫിലിപ്പൈൻസിയും പാകിസ്ഥാനിയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എവിടെ മുഖം തിരിഞ്ഞാലും മലയാളികളാണ്. ഏത് മോളിനകത്ത് പോയാലും മലയാളികളാണ്. ബുർജ് ഖലീഫയിൽ കയറിയാലും മലയാളികളാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, ഭാഷയൊന്നും ഒരു പ്രശ്നമേ അവിടെ അല്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഇടുന്നുള്ളൂ. കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ഈ 5 സ്ഥലത്തെക്കുറിച്ച് നിങ്ങളൊരു നോട്ട് എഴുതി വെച്ചേക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഡ്രൈവറോട് കയറുമ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇത്രയും സ്ഥലങ്ങളിൽ പോകണം എന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ തന്നെ കറക്റ്റായിട്ട് നിങ്ങളെ കൊണ്ടെത്തിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരും. മലയാളി ഡ്രൈവേഴ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ 5 സ്ഥലങ്ങളെക്കുറിച്ച് മതി. ഓക്കെ.